പലരും പറയാറുണ്ട് ഇതിപ്പം അഭിനയിക്കുന്ന ആണോ എന്നൊക്കെ ചോദിക്കാറുണ്ട് പബ്ലിക് സ്പേസിൽ വരുമ്പോ അഭിനയിക്കുന്ന ആണോ എന്നൊക്കെ ചോദിക്കാറുണ്ട് എന്റെ പേഴ്സണലി അറിയുന്ന എല്ലാവർക്കും അറിയാം ഞാൻ ഇങ്ങനെയൊക്കെ ആണ് ഞാൻ സംസാരിക്കുന്നത് ഇങ്ങനെ ഞാൻ ഫിൽറ്റർ ചെയ്യാതെ സംസാരിക്കുന്ന ഒരാളോ ബേസിക്കലി അപ്പൊ അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഇങ്ങനെ നോക്കിക്കാണോ ഇപ്പം ആൾക്കാർക്ക് ഇഷ്ടമാണെന്ന് അറിയുമ്പോൾ ആർക്കായാലും സന്തോഷമാണല്ലോ നമ്മുടെ സിനിമയിൽ വരുമ്പോഴായാലും അങ്ങനെ ഒരു റെക്കഗ്നേഷൻ കിട്ടുക അല്ലെങ്കിൽ ആൾക്കാർ എത്ര നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ അതിന്റെ ഒരു സന്തോഷം എന്തായാലും ഉണ്ടാവുമല്ലോ ഐ വെരി ഹാപ്പിറ്റ്

അത് തന്നെയായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം കാരണം ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്നൊരു ക്യൂട്ട് ക്യൂട്ട് ഒരു ഇതിലായിരിക്കും എല്ലാവരും കണ്ടിട്ടുണ്ടാവും അപ്പൊ ഇനി വരാൻ പോകുന്ന സിനിമ അടുത്ത സിനിമ ആഡീറ്റ്സിന് ശേഷം വരുന്ന സിനിമ ഒരിക്കലും അങ്ങനെ ഒരു രീതിയിൽ ആവരുതെന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെയാണ് നിധി എന്ന് പറയുന്ന ക്യാരക്ടർ പറഞ്ഞു തന്നപ്പോൾ ക്യാരക്ടർ ഡേറ്റ് ചെയ്തപ്പോഴും എനിക്ക് ഐ ഇമീഡിയറ്റ്ലി ഐ വോണ്ടിഡ് ടു ബി പാർട്ട് ഓഫ് ദി സിനിമ എന്നുള്ളത് ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് കാരണം വളരെ മെച്ചോർഡായ ഒരു വർക്കിംഗ് വുമൺ ആണ് നിധി ഭയങ്കര ബോൾഡായ സ്വന്തം കാലില് നിൽക്കുന്ന ഒരു കുട്ടിയാണ് നിധി അപ്പം ആ ഒരു വേരിയേഷൻ പാർട്ടിസിലെ ക്യാരക്ടറിനും നിധിക്കും അങ്ങനെ ഒരു വേരിയേഷൻ ഉണ്ടാവും അതുകൊണ്ട് തന്നെയാണ് ഒരു ഈ പ്രോജക്റ്റ് ചെയ്യുമ്പോഴേ എനിക്ക് സന്തോഷം പേഴ്സണലി നെറ്റ് ആ ഒരു ഒരു ചേഞ്ച് ഉള്ളത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്